Hi guys, welcome back my YouTube channel Kelly Rocks. Guys, നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് ചീരത്തോരനാണ്. നമ്മൾ ചീരത്തോരൻ ഉണ്ടാക്കുന്നത് മൺചട്ടിയിലാണ്. നമുക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ അതിനകത്തൊഴിച്ച് ചൂടായതിന് ശേഷം മാത്രം കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ചീര അതിനകത്ത് മിക്സ് ചെയ്യാൻ പാടുള്ളൂ. അതിന് കറിവേപ്പില വേണമെന്നില്ല, നമ്മൾ കറിവേപ്പില ഇടത്തില്ല. തിളച്ചതിന് ശേഷം നമ്മൾ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കടുക് പൊട്ടിക്കിട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര നമ്മൾ കടുകിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒരു തവിയെടുത്ത് നല്ലപോലെ അത് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പം ഉപ്പ് എല്ലാ ഭാഗത്തും നല്ല വൃത്തിയായിട്ട് എത്തുകയുള്ളൂ. എന്നിട്ട് ചെറിയൊരു മൂടിയെടുത്ത് ഒന്ന് അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യണം. ചീരയ്ക്ക് അധികം വേഗില്ലാത്തത് കാരണം നമ്മൾ രണ്ടോ മൂന്നോ മിനിറ്റിൻ്റെ കാര്യമുള്ളൂ ചീര വെക്കാൻ. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: ആവശ്യത്തിന് തേങ്ങ, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, നല്ല ജീരകം, അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവയെല്ലാം കൂടെ ചേർത്ത് നല്ലതായിട്ടൊന്ന് മിക്സിയിലൊന്ന് ഒന്ന് ചതച്ചെടുക്കണം. ചീര നല്ലതുപോലെ വെന്ത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് അതിനകത്തോട്ടിട്ട് നല്ലതുപോലെ ഹൈ ഫ്ലെയിമിൽ തീയിട്ടിട്ട് നമ്മൾ ചിരട്ട തവി ഉപയോഗിച്ചാണ് ഇളക്കുന്നത്. അവരവരുടെ വീട്ടിൽ ഉള്ളത് ഉപയോഗിച്ച് ഇളക്കാം. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം തീ കുറച്ച് ഒന്ന് ചിക്കി തോത്തി എടുക്കണം. ഈ ചീര നല്ല എല്ലാ ഇലകളും ഒറ്റ ഒറ്റയായിട്ടേ കിടക്കുകയുള്ളൂ. കുഴഞ്ഞ പരുവത്തിലല്ലാതെ നമ്മുടെ ചീ ചീരത്തോരൻ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Please like and share. Thank you.